ഹായ് ഫ്രണ്ട്സ്, ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ മൂന്നാമത്തെ ചാപ്റ്ററായ Respiration and Excretion എന്ന പാഠഭാഗമാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. First, what is respiration? Antoine Lavoisier 1743 to 1794 was an 18th century scientist who successfully explained the process of respiration in organisms. ജീവികളിലെ respiration process വളരെ സക്സസ്ഫുള്ളായി എക്സ്പ്ലെയിൻ ചെയ്ത സയൻറ്റിസ്റ്റാണ് 1743 to 1794 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന Antoine Lavoisier. He inferred that the process which takes place during burning of objects and during respiration in organism are the same. ജീവികൾ ശ്വസിക്കുമ്പോഴും അതുപോലെ തന്നെ വസ്തുക്കൾ കത്തുമ്പോഴും നടക്കുന്നത് ഒരേ പ്രോസസ്സാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തെളിയിക്കാനായിട്ട് അദ്ദേഹം ഒരു എക്സ്പെരിമെൻറ്റും നടത്തി. അദ്ദേഹത്തിൻ്റെ എക്സ്പെരിമെൻ്റ് ഒന്ന് നോക്കാം. In order to prove this, he placed a guinea pig in a small bucket. Then he immersed it in another bucket filled with ice and covered the guinea pig with a net. In order to prevent the melting of ice due to external heat, insulation precautions were taken. But the ice melted. Lavoisier proved that the ice melted due to the heat from the guinea pig's body. അപ്പോൾ ലാവോസിയറിൻ്റെ എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനായിട്ട് അദ്ദേഹം ഒരു ഗിനി പിഗിനെ എടുത്തു. ഗിനി പിഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ എലിക്കുഞ്ഞിൻ്റെ സൈസിലുള്ള ചെറിയ പിഗാണ്. ഇതിനെ ഒരു ബക്കറ്റിൽ വെച്ചു. എന്നിട്ട് ആ ബക്കറ്റ് ഐസ് നിറച്ച മറ്റൊരു ബക്കറ്റിൽ ഇറക്കി വെച്ചു. അപ്പം ഗിനി പിഗ് ചാടിപ്പോകാതിരിക്കാനായിട്ട് ആ പിഗിട്ടിന്, അതായത് ഗിനി പിഗിനെ വെച്ച ബക്കറ്റ് ഉണ്ടല്ലോ, അതിനെ വല കൊണ്ട് മൂടി. എന്നിട്ട് നമ്മുടെ ഐസ് വെച്ചിരുന്ന അതിനടിയിലിരിക്കുന്ന രണ്ടാമത്തെ ബക്കറ്റ് ഉണ്ടല്ലോ, അതിനെ ആ ഐസ് ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് ഇൻസുലേഷനും ചെയ്തു. എന്നാൽ ഐസ് മെൽറ്റായിപ്പോയി. അതെങ്ങനെ ഐസ് മെൽറ്റായിപ്പോയി? അദ്ദേഹം പറഞ്ഞു, ഐസ് ഉരുകിയത് ഗിനി പിഗിൻ്റെ ശരീരത്തിൽ നിന്നും ഹീറ്റ് ബക്കറ്റിലൂടെ ഐസിലെത്തിയത് കൊണ്ടാണ് എന്ന് അദ്ദേഹം പ്രൂവ് ചെയ്തു. He calculated that 80 kilocalories of energy was used for this from the guinea pig's body. This energy was received through respiration. അങ്ങനെ ലാവോസിയർ പ്രൂവ് ചെയ്തു ഗിനി പിഗിൻ്റെ ബോഡിയിൽ നിന്നും 80 കിലോ കലോറീസ് എനർജിയാണ് ഇതിനായിട്ട് എടുത്തതെന്നും അതുപോലെ തന്നെ ഈ എനർജി ജീവിക്ക് കിട്ടിയത് റെസ്പിറേഷനിലൂടെയാണെന്നും അദ്ദേഹം തെളിയിച്ചു. When a piece of wood is burned, oxygen is used and carbon dioxide and heat energy are formed. The same happens during respiration when oxygen breaks down glucose. നമുക്കറിയാം, ഒരു തടി കത്തുമ്പോൾ ഓക്സിജൻ യൂസ് ചെയ്തിട്ട് കാർബൺ ഡയോക്സൈഡും ഹീറ്റ് എനർജിയുമാണ് അവിടെ റിലീസ് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്വസിക്കുമ്പോഴും ഓക്സിജനെ യൂസ് ചെയ്യും. ശരീരത്തിലെ ഗ്ലൂക്കോസിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് എനർജി ആകുമ്പോൾ അവിടെ കാർബൺ ഡയോക്സൈഡാണ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നത്. അത് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്ത് വെളിയിൽ കളയുകയും ചെയ്യും. ഈ പ്രോസസ്സാണ് Respiration എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. Role of oxygen in respiration and burning. ഇപ്പോൾ റെസ്പിറേഷനകത്തും ബേണിങ്ങിനകത്തും ഓക്സിജൻ്റെ റോൾ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ്? Oxygen is used in these two process to produce energy. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സിലും ഓക്സിജനെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനെ റിലീസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്? എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിട്ടെ, products of respiration and burning. ബേണിങ്ങിൻ്റെയും റെസ്പിറേഷൻ്റെയും product എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. രണ്ടിനും ഒരേ പ്രോഡക്റ്റ് തന്നെയാണ് ഉണ്ടായത്. എന്താണ്? Carbon dioxide. Now you have understood that oxygen is used and carbon dioxide is formed during respiration. A suitable respiratory surface and related systems are required for the exchange of these gases. ഇപ്പം നമുക്ക് മനസ്സിലായി Respiration പ്രോസസ്സിൽ ഓക്സിജൻ യൂസ് ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് ബൈ പ്രോഡക്റ്റായി ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെയായിട്ട് അനുയോജ്യമായ ഒരു റെസ്പിറേറ്ററി സിസ്റ്റം അല്ലെങ്കിൽ ഓർ റെസ്പിറേറ്ററി സർഫസ് വേണമല്ലോ. A large respiratory surface is required in human beings to get sufficient oxygen to cells for the production of energy. അപ്പം നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ശരീരത്തിലെ ഇത്രയും സെല്ലുകളിലേക്ക് എനർജിയെ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വലിയ ഒരു റെസ്പിറേറ്ററി സർഫസ് തന്നെ ആവശ്യമാണ്. Which is the respiratory surface in human beings? Human ബീയിങ്സിൻ്റെ respiratory surface അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റം ഏതാണ്? ലങ്സ് ആണ്. How is it's arranged in our body? അത് എവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? ടു ലങ്സ് ആണ്. Two lungs, one on each side of our chest. നമ്മുടെ ചെസ്റ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടായിട്ട് രണ്ട് ലങ്സ് ആണ് നമുക്ക് എന്തിനു സഹായിക്കുന്നത്? റെസ്പിറേഷന് സഹായിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ റെസ്പിറേറ്ററി സർഫസ് അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റം നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ parts and functions of respiratory system നോക്കാം. Respiratory system, first part, nostril. An opening through which air passes in and out of the body. ശരീരത്തിനകത്തേക്കും ശരീരത്തിൽ നിന്നും പുറത്തേക്കും എയറിനെ കടത്തിവിടാനുള്ള ഒരു ഓപ്പണിംഗ് ആണ് നോസ്ട്രിൽസ് അഥവാ നാസാദ്വാരം എന്ന് പറയുന്നത്. Second one is nasal cavity. The cavity which connects the nostrils with the pharynx. നമ്മുടെ നോസ്ട്രിൽസിനെയും അതുപോലെ നമ്മുടെ ഫാരിങ്സ് അഥവാ തൊണ്ടയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു പാതയ്ക്ക് പറയുന്ന പേരാണ് നേസൽ ക്യാവിറ്റി അല്ലെങ്കിൽ എന്താണ് നാസാഗഹ്വരം എന്ന് പറയുന്നു. അതായത് നമ്മുടെ മൂക്കിനെയും നമ്മുടെ തൊണ്ടയിലേക്കുമുള്ള ആ ഇടയിലുള്ള ഒരു കുഴി പോലുള്ള ഒരു പാതയുണ്ടല്ലോ, ആ പാതയ്ക്ക് പറയുന്ന പേരാണ് nasal cavity. Trachea, a long tube strengthened by C-shaped cartilaginous rings. Cartilaginous rings helps trachea to remain open always. C ഷേപ്പിലുള്ള കാർട്ടിലേജിനസ് റിങ്സ്, തരുണാസ്ഥി വലയം എന്ന് പറയും. ഇതുകൊണ്ട് ബലപ്പെടുത്തിയിട്ടുള്ള ഒരു നീണ്ട കുഴലാണ് ട്രക്കിയ അല്ലെങ്കിൽ ശ്വാസനാളം എന്ന് പറയുന്നത്. ഈ ട്രക്കിയ നമ്മുടെ എപ്പോഴും തുറന്ന് സദാസമയവും തുറന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സി ഷേപ്പിലുള്ള കാർട്ടിലേജിനസ് റിങ്സ് സഹായിക്കുന്നത്. Next, bronchus.
Branches of trachea which enter the lungs supported by cartilaginous bronchial rings. ട്രക്കിയയുടെ branches ആണ് ബ്രോങ്കസ് എന്ന് പറയുന്നത്. അതിന് ശ്വസനി എന്ന് പറയും. ഇത് എവിടേക്കാണ്? ലങ്സിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ബ്രോങ്കസും എന്തുകൊണ്ട് തന്നെ കാർട്ടിലേജിനസ് റിങ് കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? എപ്പോഴും തുറന്നിരിക്കാൻ വേണ്ടിയിട്ട്. Next bronchiole. The branches of bronchus which open to the alveoli. നമ്മുടെ ബ്രോങ്കസിൻ്റെ ബ്രാഞ്ചാണ് ബ്രോങ്കിയോളെ എന്ന് പറഞ്ഞത്. ഇത് അൽവിയോളയിലേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നു. ബ്രോങ്കിയോളയുടെ തൊട്ട് അടുത്തുള്ള പോർഷൻ പറയുന്ന പേരാണ് അൽവിയോള എന്ന് പറയുന്നത്. ആ അൽവിയോളയിലേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്ന പോർഷനാണ് ബ്രോങ്കിയോള എന്ന് പറയുന്നത്. Next pleura. The membrane which covers the lungs. നമ്മുടെ ലങ്സിനെ കവർ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന ഒരു മെംബ്രെയിനാണ് പ്ലൂറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്ലൂറ ഒരു ഡബിൾ ലെയേർഡ് മെംബ്രെയിൻ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഹേർട്ടിനെ പഠിച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ പെരികാർഡിയം എന്ന മെംബ്രെയിൻ ആയിരുന്നല്ലോ ഹേർട്ടിനെ കവർ ചെയ്തിരുന്നേ. ഇവിടെ നമ്മുടെ ലങ്സിനെ കവർ ചെയ്തിട്ടുള്ള മെംബ്രെയിൻ്റെ പേര് പ്ലൂറ. ഇവിടെയും ഡബിൾ ലെയർഡ് ആയതുകൊണ്ട് തന്നെ ഈ പ്ലൂറൽ മെംബ്രെയിൻ്റെ ഇടയിലും എന്തുണ്ട്? ഫ്ലൂയിഡ് കാണപ്പെടുന്നുണ്ട്. പ്ലൂറൽ ഫ്ലൂയിഡ് എന്നാണ് പറയുന്നത്. ആ രണ്ട് ലെയറുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഫ്രിക്ഷൻ ഉണ്ടാവാതിരിക്കാനാണ് ആ ഫ്ലൂയിഡ് സഹായിക്കുന്നതും. Next one is diaphragm. Muscular wall which separates the thoracic and abdominal cavity. നമ്മുടെ തൊറാസിക് ക്യാവിറ്റിയെയും അബ്ഡോമിനൽ ക്യാവിറ്റിയെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മസിൽ കൊണ്ട് നിർമ്മിതമായിട്ടുള്ളൊരു വാളാണ് ഡയഫ്രം എന്ന് പറയുന്നത്. തൊറാസിക് ക്യാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചും കൂട്. നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദരാശയം എന്ന് പറയും. തൊറാസിക് എന്ന് പറഞ്ഞാൽ ഔരസാശയം, അബ്ഡോമിനൽ ക്യാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദരാശയം. നമ്മുടെ വയറിൻ്റെ ആ പോർഷൻ, അവിടുത്തെ ആ ക്യാവിറ്റി, ആ ക്യാവിറ്റിക്ക് പറയുന്ന പേര് അബ്ഡോമിനൽ ക്യാവിറ്റി. അതിന് മുകളിലുള്ള വാരിയെല്ല് റിബ് കേജും എല്ലാം ഉൾപ്പെടുന്ന ക്യാവിറ്റിക്ക് പറയുന്ന പേരാണ് തൊറാസിക് ക്യാവിറ്റി. ഇതിനെ രണ്ടിനെയും കൂടെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കാണപ്പെടുന്ന പോർഷനാണ്, അല്ലെ ആ വാളാണ് ഡയഫ്രം എന്ന് പറയുന്നത്. Next alveolus. There are delicate air sacs which are elastic in nature and are seen at the tip of the bronchioles. നമ്മുടെ ബ്രോങ്കിയോളസിൻ്റെ ടിപ്പിൽ കാണപ്പെടുന്ന വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള നേരിയതായിട്ടുള്ള എയർ സാക്കുകളാണ്. അതുപോലെ തന്നെ ഇലാസ്റ്റികതയുള്ള, ഇലാസ്റ്റിക് നേച്ചർ ഉള്ളതുമായിട്ടുള്ള എയർ സാക്കാണ് എന്തെന്ന് പറയുന്നത്? അൽവിയോളസ് എന്ന് പറയുന്നത്. A network of numerous blood capillaries are found on their surface. There are approximately 70 crores alveoli in both lungs together. ഈ അൽവിയോളയുടെ സർഫസിലെ ഒരുപാട് ബ്ലഡ് ക്യാപ്പിലറീസ് അല്ലെങ്കിൽ രക്തലോമികകൾ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ രണ്ട് ലങ്സിലും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 70 ക്രോർസോളം അൽവിയോളസുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ അൽവിയോളസുകളെല്ലാം കൂടി ഒരു 70 മീറ്റർ സ്ക്വയർ അല്ലെ സ്ക്വയർ മീറ്റർ സർഫസ് ഏരിയ ഉണ്ടെന്നുമാണ് പറയുന്നത്. There are approximately 70 crores alveoli in both lungs together. The surface area of alveoli is approximately 70 meter square ആണ്. It increases in the area of the respiratory surface and makes the gaseous exchange efficient. അതായത് നമ്മുടെ ഈ അൽവിയോളസിൻ്റെ എല്ലാം കൂടി സർഫസ് ഏരിയ നമ്മളൊന്ന് നൂത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ 70 സ്ക്വയർ മീറ്ററോളം വലിപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. 70 സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ടെന്നീസ് കോർട്ടിൻ്റെ അത്രയും വലിപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ റെസ്പിറേറ്ററി സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഗേഷ്യസ് എക്സ്ചേഞ്ചിൻ്റെ എഫിഷ്യൻസിയും കൂടുന്നതായിരിക്കും. നല്ല രീതിയിൽ ഈ സർഫസ് ഏരിയ കൂടുന്നതിനനുസരിച്ചാണ് നമ്മുടെ എഫിഷ്യൻസി കൂടുന്നത്. സർഫസ് ഏരിയ കുറയുമ്പോൾ നമുക്ക് എന്ത് കുറയും? എഫിഷ്യൻസി കുറയും. അതാണ് പലതരത്തിലുള്ള അസുഖങ്ങളും ഒരുപാട് പുകകളൊക്കെ അടിക്കുമ്പോഴേ ഈ സർഫസ് ഏരിയ കുറയുന്നത് മൂലമാണ് നമുക്ക് ശ്വാസം എടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നതും പല പ്രശ്നങ്ങളുണ്ടാകുന്നതൊക്കെ അതാണ് കാരണം. അപ്പോൾ സർഫസ് ഏരിയ കൂടുമ്പോൾ എന്ത് കൂടും? നമ്മുടെ ഗേഷ്യസ് എക്സ്ചേഞ്ചിനായിട്ടുള്ള എഫിഷ്യൻസി കൂടും. Next, page number 56. Now you have understood the parts of the human respiratory system. Prepare a flow chart to illustrate the path of atmospheric air entering the nostrils till it reaches alveoli. അപ്പോൾ നമുക്ക് നോസ്ട്രിൽസ് മുതൽ അൽവിയോളെ വരെയുള്ള എയർ എത്തുന്ന പാത്ത് നമുക്ക് ഫ്ലോ ചാർട്ടായെന്ന് വരച്ചു നോക്കിയാലോ? ഫ്ലോ ചാർട്ടാണ് അടുത്തത്. ഫസ്റ്റ് വൺ is nostril അഥവാ നാസാദ്വാരം. അവിടുന്ന് എൻ്റർ ചെയ്യുന്നത്, എയർ എൻ്റർ ചെയ്യുന്ന അടുത്ത പോയിന്റ് ഏതാണ്? നേസൽ ക്യാവിറ്റി. അപ്പോൾ second one is nasal cavity. Next trachea. അത് കഴിഞ്ഞ് എവിടെ എത്തുന്നു? ട്രക്കിയയിലെത്തുന്നു. ട്രക്കിയയിൽ നിന്നും അത് നേരെ ബ്രോങ്കസ് ആണ്. നെക്സ്റ്റ് ഏതാണ്? ബ്രോങ്കസ്. ബ്രോങ്കസിൽ നിന്നും നേരെയോ ബ്രോങ്കിയോളെ. എവിടേക്കാണ്? ബ്രോങ്കിയോള, ശ്വസനിയിലേക്കാണ് എത്തുന്നത്. അവിടെ നിന്നുമാണ് ലാസ്റ്റ് അൽവിയോളെ അല്ലെങ്കിൽ നമ്മുടെ വായു അറയിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫ്ലോ ചാർട്ട് മനസ്സിലായല്ലോ? Okay. Don't you involve in sports and physical exercise? Is there any change in the rate of ventilation or breathing during such activities? Do the activity given below. നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്പോർട്സിൽ പങ്കെടുക്കുമ്പോഴോ ഡാൻസിങ് നടത്തുമ്പോഴോ ഒക്കെ നമ്മുടെ വെന്റിലേഷൻ, നമ്മുടെ ബ്രീത്തിങ്ങിന് എന്തെങ്കിലും ചേഞ്ചസ് വരാറുണ്ടോ എന്ന് നമുക്കൊരു ആക്ടിവിറ്റിയിലൂടെ ചെയ്ത് നോക്കാം. First, form a group of 2 children each. Then take rest of 5 minutes. Both of them record the number of inspiration that happen within a minute during this time. Record the time using a stopwatch. In an interval of 1 minute, record the number of inspiration 2 more times. Then record the number of inspiration of the 2 children after running for 3 minutes as mentioned above. Continue to record the number of inspirations in every minute till they reach the normal condition. Complete the table given below using the record results. Draw a line graph and compare the rate of ventilation of both the children. അപ്പം ആക്ടിവിറ്റി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. കുട്ടികൾ രണ്ടു പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് തിരിയുക.
5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് രണ്ടുപേരും 1 മിനിറ്റിൽ എത്ര തവണ ഇൻസ്പിറേഷൻ അഥവാ ശ്വാസം എടുക്കുന്നതെന്ന് റെക്കോർഡ് ചെയ്യുക. ആ ടൈം ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ട് നമ്മളതൊന്ന് റെക്കോർഡ് ചെയ്തുകൂടി വെക്കണം. ഓക്കെ, ഇനി 1 മിനിറ്റിന് ശേഷം, 1 മിനിറ്റ് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും 2 തവണ ഇതുപോലെ തന്നെ ഇൻസ്പിറേഷൻ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ രണ്ട് കുട്ടികളും അവരവരുടെ ഇൻസ്പിറേഷൻ ഇതേപോലെ സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുക. ഇനി ഈ രണ്ട് കുട്ടികളും 3 മിനിറ്റ് ഓടുക. അതിനുശേഷം ഇൻസ്പിറേഷൻ വീണ്ടും റെക്കോർഡ് ചെയ്യുക. പിന്നീട് തുടർച്ചയായി ഓരോ മിനിറ്റിലെയും ഇൻസ്പിറേഷൻ റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് നമ്മൾ നോർമൽ കണ്ടീഷൻ ബ്രീത്തിങ് ആവുന്നത് വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ ഇത്രയും നേരം എടുത്ത ആ ഇൻസ്പിറേഷൻ്റെ റേറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് താഴെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്താലോ? ഒരു ഏകദേശ റിസൾട്ടാണ്, നമുക്കത് വെച്ചിട്ടൊന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഈ ആക്ടിവിറ്റി ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ടാണിത്. ഇവിടെ നമുക്കാണെങ്കിൽ ആദ്യത്തെ ആ ഇൻസ്പിറേഷൻ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 to 17, 15, 14, 17 എന്നാണ് ഫസ്റ്റ് ചൈൽഡിൻ്റെ കിട്ടിയത്. സെക്കൻഡ് ചൈൽഡിൻ്റേത് 17, 15, 16 എന്നാണ് കിട്ടിയത്. ഇതിൽ നിന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഇൻസ്പിറേഷൻ്റെ നോർമൽ റേറ്റ് എന്ന് പറഞ്ഞത് 15 to 20, 15 to 20 വരെ ആയിരിക്കും നോർമൽ ടൈമിലെ നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഇനി ആഫ്റ്റർ എക്സസൈസിന് ശേഷം നമുക്ക് കിട്ടിയേക്കുന്നത് നോക്കിയാട്ടെ, 45, 35, പിന്നെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നല്ലേ, 27 വന്നു, പിന്നെ 49, 37, 20 വന്നു. അപ്പം എക്സസൈസ് ചെയ്തിട്ട് ഫസ്റ്റ് നോക്കിയപ്പം വളരെ കൂടി നിൽക്കുകയായിരുന്നു നമ്മുടെ ഇൻസ്പിറേഷൻ്റെ റേറ്റ്. അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ റേറ്റ് എന്ത് ചെയ്തുകൊണ്ടേയിരുന്നു, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് റിലാക്സ് ചെയ്യുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പറയാം. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇൻസ്പിറേഷൻ റേറ്റ് നോക്കുവാണെങ്കിൽ അതൊരു 40 to 60ക്ക് ഇടയിലായിരിക്കും കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായെന്ന് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് റേറ്റ് ഓഫ് വെന്റിലേഷൻ എങ്ങനെയാണ് ഉണ്ടായതെന്ന്. അപ്പം നോർമൽ സ്റ്റേജിലെയും അതുപോലെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴുമുള്ള നമ്മുടെ ഇൻസ്പിറേഷൻ്റെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നോക്കിയാട്ടെ. Since muscular activities increase during exercise, more energy is required. As more energy is required, the requirement of oxygen also increases. Besides, more carbon dioxide has to be eliminated from the body. This is the reason for the rate of increase of breathing, which is the first step of respiration. എന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴൊക്കെ മസിൽസിൻ്റെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ മസിൽസിൻ്റെ പ്രവർത്തനം കൂടും. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിന് ഒരുപാട് പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? ഒരുപാട് എനർജി ആവശ്യമായിട്ട് വരും. ഒരുപാട് എനർജി ആവശ്യമാണെങ്കിൽ ആ എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ ഓക്സിജനാണ് എനർജി റിലീസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്ത് വേണം? എനർജി ഒരുപാട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓക്സിജനും ആവശ്യമായിട്ട് വേണ്ടിവരും. തന്നെയുമല്ല, ശരീരത്തിനകത്ത് ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. അതിനെയും കറക്റ്റ് സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പുറന്തള്ളേണ്ടതായിട്ടും വരുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് ഒക്കെ നടക്കുന്നതിൻ്റെ, അതായത് നമ്മൾ ഈ ഈ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് ഒക്കെ വളരെ ഒരുപാട് റേറ്റ് കൂടിക്കാണുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് റെസ്പിറേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഈ ബ്രീത്തിങ് ഉണ്ടല്ലോ, ബ്രീത്തിങ്ങിൻ്റെ റേറ്റ് നിരക്ക് കൂടുന്നതിന് പ്രധാന കാരണം ഒരുപാട് എനർജി ആവശ്യമാണ്, ഒരുപാട് ഓക്സിജൻ ആവശ്യമാണ്. ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡിനെ നമുക്ക് വെളിയിൽ കളയേണ്ടതുമുള്ളത് കൊണ്ടാണ് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആ ഇൻസ്പിറേഷൻ റേറ്റ് കൂടുന്നത്. ഒരുപാട് കിതയ്ക്കൊക്കെ ചെയ്യത്തില്ലേ, ആ ഇൻസ്പിറേഷൻ റേറ്റ് കൂടിയതാണ് കാരണം. ഓക്കെ, ഇനി നമുക്ക് വെന്റിലേഷൻ എന്താണെന്ന് നോക്കാം. വെന്റിലേഷൻ അഥവാ breathing. Movement of air from the atmosphere to lungs and back is called as ventilation. അതായത് അറ്റ്മോസ്ഫിയറിൽ നിന്നും ലങ്സിലേക്കും തിരിച്ച് ലങ്സിൽ നിന്നും അറ്റ്മോസ്ഫിയറിലേക്കുമുള്ള വായുവിൻ്റെ മൂവ്മെൻറ്റിനെയാണ് വെന്റിലേഷൻ അഥവാ ബ്രീത്തിങ് എന്ന് പറയുന്നത്. അപ്പോൾ which are the stages of ventilation നോക്കിയാട്ടെ, ഏതൊക്കെ സ്റ്റേജസ് ആണ് വെന്റിലേഷൻ്റെ എന്ന്? ഇൻസ്പിറേഷനും എക്സ്പിറേഷനും കൂടെ ചേരുന്നതാണ് വെന്റിലേഷൻ. അപ്പോൾ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കി, ഇൻഹലേഷൻ അല്ലെങ്കിൽ the process by which atmospheric air enter the lungs. നമ്മുടെ ആ അറ്റ്മോസ്ഫിയറിലെ എയർ ലങ്സിലേക്ക് കടക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഇനി എക്സ്പിറേഷൻ അല്ലെങ്കിൽ എക്സലേഷനോ, the process of releasing air from lungs. ലങ്സിൽ നിന്നും ആ എയറിനെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് എക്സ്പിറേഷൻ. അങ്ങനെ ഈ ഇൻസ്പിറേഷനും എക്സ്പിറേഷനും കൂടെ കൂടി ചേരുമ്പോഴാണ് ഒരു വെന്റിലേഷൻ അഥവാ ബ്രീത്തിങ് എന്ന് പറയുന്നത്. ഇനി ഈ ഇൻസ്പിറേഷനും എക്സ്പിറേഷനും എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് മുൻപ് ആ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പടം ഒന്ന് നോക്കി. എന്താണ്? ഫിഗർ 3.1 ആണേ. അവിടെ നമുക്ക് നമ്മുടെ ഇന്റർകോസ്റ്റൽ മസിൽസ്, റിബ്സ്, നമ്മുടെ വാരിയെല്ല്, ഡയഫ്രം എന്നിവയുടെ സ്ഥാനം, കറക്റ്റായിട്ടുള്ള സ്ഥാനം ഒക്കെ ചേർത്തിട്ടുള്ളൊരു ഫിഗറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇൻസ്പിറേഷൻ സമയത്തും എക്സ്പിറേഷൻ സമയത്തുള്ള പിക്ചർ നോക്കിയാട്ടെ. ഈ സാധാരണയായിട്ടിരുന്ന സമയത്ത് നിന്നും എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഇൻസ്പിറേഷൻ സമയത്തും എക്സ്പിറേഷൻ സമയത്തും ഉണ്ടായെന്ന് നോക്കിയാട്ടെ. ഇൻസ്പിറേഷൻ സമയത്ത് എയർ ഉള്ളിലേക്ക് കയറുമല്ലോ. അപ്പം നമ്മുടെ ഇന്റർകോസ്റ്റൽ മസിൽസിന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാട്ടെ. അത് കൺട്രാക്ട് ചെയ്തു. അത് എന്ത് ചെയ്തു? ചുരുങ്ങുന്നു, മുകളിലേക്ക് ചുരുങ്ങുന്നു. ഇനി അതിൻ്റെ റിബ്സോ വാരിയൽ എന്ത് ചെയ്യുന്നു? റൈസസ് ചെയ്യുന്നു, മുകളിലേക്കത് ഉയരുന്നു. Then ഡയഫ്രമോ, താഴെ കാണപ്പെടുന്ന ഡയഫ്രം എന്ന് പറഞ്ഞാൽ ഏതായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നമ്മുടെ ഈ തൊറാസിക് ക്യാവിറ്റിക്കും അബ്ഡോമിനൽ ക്യാവിറ്റിക്കും ഇടയിലുള്ള ആ പോർഷനാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഇൻസ്പിറേഷൻ സമയത്ത് ഡയഫ്രം എന്ത് ചെയ്യുന്നു? താഴേക്ക് കൺട്രാക്ട് ചെയ്യുന്നു അല്ലേ? താഴേക്ക്, അതിനുള്ളിലേക്ക് എയർ വന്ന് കയറുമല്ലേ? എയർ വന്ന് കയറുമ്പം ഡയഫ്രം താഴേക്ക് കൺട്രാക്ട് ചെയ്യുന്നതായിട്ടും കാണുന്നു. അപ്പം ഇന്റർകോസ്റ്റൽ മസിൽസും കൺട്രാക്ട് ചെയ്യുന്നു, റിബ്സ് റൈസ് ചെയ്യുന്നു, ഉയരുന്നു. അതിനുള്ളിലേക്ക് എയർ വന്ന് കയറുന്നത് കൊണ്ടാണ് ഇതൊക്കെ. ഡയഫ്രം എന്ത് ചെയ്യുന്നു? ഡയഫ്രവും താഴേക്ക് കൺട്രാക്ട് ചെയ്യുന്നു.
ഇനി എക്സ്പിറേഷൻ സമയത്ത്, എയർ വെളിയിൽ കളയുന്ന സമയത്ത് എന്തൊക്കെ മാറ്റമാണ് നമ്മുടെ റിബ്കേജിനൊക്കെ ഉണ്ടാവുന്നതെന്ന് നോക്കിയാട്ടെ. അവിടെ intercostal muscles return to the original condition. അത് വീണ്ടും തിരിച്ച് അതിൻ്റെ പഴയ കണ്ടീഷനിലേക്ക് തന്നെ വരുന്നു അല്ലേ? അതിനുള്ളിലുള്ള എയറെല്ലാം എന്ത് ചെയ്തു? വെളിയിലേക്ക് പോയി. റിബ്സോ, റിബ്സ് താഴുന്നു. ഉയർന്നിരുന്ന റിബ്സ് വാരിയെല്ല് എന്ത് ചെയ്യുന്നു? താഴുന്നു. അതും വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് പോയി. ഇനി ഡയഫ്രോം താഴേക്ക് വന്ന ഡയഫ്രം എന്ത് ചെയ്യുന്നു? Return to the original condition. കാരണം എന്താണ്? അതിനുള്ളിലുള്ള എയർ വെളിയിലേക്ക് പോയി. അപ്പോൾ ഇതാണ് രണ്ട് സ്റ്റേജസ്. അപ്പം നമുക്കിനി ഈ വെന്റിലേഷൻ സമയത്ത് ഉണ്ടായ കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. നോക്കിയാട്ടെ. Action of intercostal muscles when inspiration. അപ്പോൾ ഇൻസ്പിറേഷൻ സമയത്ത് നമ്മുടെ ഇന്റർകോസ്റ്റൽ മസിൽസിൻ്റെ ആക്ഷൻ എങ്ങനെയായിരുന്നു? അത് കൺട്രാക്ട്സ് ചെയ്യുന്നു. അപ്പോൾ എക്സ്പിറേഷൻ സമയത്തോ ഇന്റർകോസ്റ്റൽ മസിൽസ് റിലാക്സ് ചെയ്യുന്നു. അപ്പം ഫസ്റ്റ് എഴുതേണ്ടത് ഇൻസ്പിറേഷൻ്റെ അവിടെ contracts, second relaxes. Movement of ribs എന്ത് ചെയ്യുന്നു? ഇൻസ്പിറേഷൻ സമയത്ത് റൈസസ്, എക്സ്പിറേഷൻ സമയത്ത് ലോവേഴ്സ്. ഇനി change that occurs to the diaphragm. ഡയഫ്രത്തിനുണ്ടാവുന്ന changes എങ്ങനെയാണ്? ഇൻസ്പിറേഷൻ സമയത്ത് കൺട്രാക്ട്സ്, എക്സ്പിറേഷൻ സമയത്ത് റിലാക്സ്. വോളിയം ഓഫ് തൊറാസിക് ക്യാവിറ്റിയോ? തൊറാസിക് ക്യാവിറ്റിയുടെ വോളിയം ഇൻക്രീസ് ചെയ്യും. ഇൻസ്പിറേഷൻ സമയത്ത് ഇൻക്രീസസ് ആൻഡ് എക്സ്പിറേഷൻ സമയത്ത് ഡിക്രീസസ്. തൊറാസിക് ക്യാവിറ്റി അറിയാലോ എന്താണെന്ന്? ഈ വാരിയെല്ലും നമ്മുടെ റിബ്സും ഇന്റർകോസ്റ്റൽ മസിൽസും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അതിൻ്റെ അകത്തുള്ള ആ ക്യാവിറ്റിക്ക് പറയുന്ന പേരാണ് thoracic cavity. Okay, then pressure of air in the lungs. Inspiration സമയത്ത് പ്രഷർ എന്തായിരിക്കും എന്നറിയാം? അതിനുള്ളിലെ അതിനുള്ളിലേക്ക് വായു വന്നു കഴിയുമ്പം അതിനകത്തുള്ള പ്രഷർ കുറവായിരിക്കും, ലോവേഴ്സ്. ഇനി എക്സ്പിറേഷൻ സമയത്ത് അതിനകത്തു നിന്നും എന്ത് ചെയ്തു? എയറിനെ നമ്മൾ വെളിയിലേക്ക് കളയല്ലേ, കളഞ്ഞു കഴിയുമ്പോൾ അവിടുത്തെ പ്രഷർ എന്തായിരിക്കും? ഹയർ. ഈ മൂവ്മെന്റ് ഓഫ് എയർ എങ്ങോട്ടൊക്കെയാണെന്ന് നോക്കിയാട്ടെ. ഇൻസ്പിറേഷൻ സമയത്ത് എൻറ്റേഴ്സ് ഇൻ, ഉള്ളിലേക്ക് കയറുന്നു എയർ. ഇനി എക്സ്പിറേഷൻ സമയത്ത് എക്സ്പെൽഡ് ഔട്ട്, അത് വെളിയിലേക്ക് കളയുന്നു. അപ്പോൾ പേജ് നമ്പർ 58 നോക്കിയട്ടെ. Now you have understood the first stage of respiratory process. The next stage of respiratory is the exchange of oxygen from the air which has entered the alveolus into the blood and exchange of carbon dioxide into the alveolus from the blood. This is called alveolar exchange of gases. അതായത് റെസ്പിറേറ്ററി പ്രോസസ്സിൻ്റെ ആദ്യ സ്റ്റേജ് മനസ്സിലായല്ലോ. ഇനി നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാം. അതായത് alveolar exchange of gases. Atmospheric air എന്താണെന്ന് വെച്ചാൽ അറ്റ്മോസ്ഫിയറിക് എയറിൽ നിന്നും ഓക്സിജനെ ബ്ലഡിലേക്കും തിരിച്ച് ബ്ലഡിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ അൽവിയോളസിലേക്കും കൈമാറുന്ന പ്രോസസ്സാണ് അൽവിയോളർ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.